ഞാൻ മേനോന്ന് വിളിക്കാറില്ല, ബാലു എന്ന് വിളിക്കാറുള്ളൂ.
ഞാൻ നേരത്തെ പറഞ്ഞു, സൂചിപ്പിച്ചില്ലേ?
അപ്പോൾ എൻ്റെ അടുത്ത് ഞങ്ങൾ വേറെ ഒരു കോയിൻസിഡൻസ് എന്ന് പറയുന്നത്, ഞാൻ ബാലുവിനെ ആദ്യം കാണുമ്പോൾ ബാലു ഇട്ടിരുന്ന ഷർട്ട് ബ്ലാക്ക് ആയിരുന്നു.
അതെ,
ഓ ശരി.
നമ്മളെവിടെ കണ്ട ഓർമ്മയുണ്ടോ?
യൂത്ത് ഹോസ്റ്റലിലോ വിപിൻ്റെ കല്യാണം ക്ഷണിക്കാൻ ഞാൻ ഒന്നും മറന്നിട്ടില്ല.
എക്സാക്ട്ലി.
യൂത്ത് ഹോസ്റ്റലിൽ അത് ഒരു വളരെ ബോയ്സ് ലുക്കായിരുന്നു. പിന്നെ വിപിൻ ഒരു ലതയാണെന്ന് പറയുന്നത്, എന്ന് വെച്ചാൽ പെൺകുട്ടി എന്നല്ല അർത്ഥം, വള്ളി.
ആ വള്ളി.
വിപിന് ഇഷ്ടമുള്ള ആൾക്കാരെ കിട്ടിയാൽ പടർന്നു കയറും.
ഉം, ഉം, ഉം.
അത് ഇന്ന് വർത്തമാനം പറഞ്ഞതൊക്കെ തോളത്ത് പിടിച്ച് പിടിച്ച് അത് വേറൊരു ബോഡി ലാംഗ്വേജാണ്.
അതെ അതെ.
അപ്പോൾ വന്നിട്ട് കല്യാണത്തിന് ക്ഷണിച്ചു എന്നോട്, അപ്പോൾ ഇങ്ങനെ വരണം എന്ന് പറഞ്ഞു. പക്ഷേ കല്യാണത്തിന് എനിക്ക് വരാൻ സാധിച്ചു എന്ന് എനിക്ക് ഓർമ്മയില്ല, ഇല്ല. പക്ഷെ വേറെ സംഗതിയുണ്ട്. വിപിൻ്റെ ഭാര്യ ഗിരിജ പ്രസവം, ആദ്യത്തെ മകൻ്റെ പ്രസവം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി കാണും?
ഒരു ദിവസം.
ഒരു ദിവസം കഴിഞ്ഞിട്ട് ആണ് തൃശ്ശൂർ വെച്ച് നടക്കുന്ന പ്രേമഗീതങ്ങളെന്ന് പറഞ്ഞ പടത്തിൽ ഞങ്ങൾ തമ്മിലുള്ള ഈ എന്താ പറയുന്നത് സിനിമാറ്റോഗ്രാഫർ എന്ന ബന്ധം ആരംഭിക്കുന്നു. മകൻ ജനിച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം എൻ്റെ ക്യാമറമാനായി.
ആ ശരി.
അത് ഭയങ്കര
പ്രേമഗീതങ്ങൾ അത് നല്ല ഹിറ്റ് പടമായിരുന്നു.
പിന്നെ
ഏപ്രിൽ 14 മോൻ ജനിച്ച ഏപ്രിൽ 14.
ആ ശരി.
14.
അതിനും ഒരു ബന്ധമുണ്ടല്ലേ? 18 ആവാൻ പോകുന്നു.
അതെ അതെ,
ഏപ്രിൽ 15-ാം തീയതി. അതിനു മുമ്പ് ബാലുവിനെ ഞാൻ മീറ്റ് ചെയ്തു. വേണുവാണ് എന്നെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി തരുന്നത്.
ആ ശരി.
അന്നിങ്ങനെ ഇതേമാതിരി ഒരു ബ്ലാക്ക് ഷർട്ട്, അന്ന് ഫുൾ കൈ ഷർട്ടാണ്, ഇവിടെ ഒരു കുറിയൊക്കെ ഇട്ട് ആ ഫോട്ടോ എൻ്റെ അടുത്തുണ്ട് ഇപ്പോഴും. അപ്പോൾ അതിൻ്റെ ഒരു ഞാനപ്പോൾ ഷൊർണൂരിൽ നിന്ന് കയ്യിൽ കാശൊന്നുമില്ല, കയ്യിലൊന്നും കാശൊന്നുമില്ല, ഭാര്യ പ്രസവിച്ച് കിടപ്പുണ്ട്, മോനുണ്ട്. അടുത്ത പരിപാടി എന്താണെന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഏകദേശം ഒരു 5 മണി 6 മണിയൊക്കെ കാണും.
ആ
കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ടൊരു 3 പേര് വരുന്നു. അപ്പോൾ തന്നെ വിചാരിച്ചു ഈ വൈകുന്നേരം നേരത്തെ കൂളിംഗ് ഗ്ലാസ് ഇടുന്നെങ്കിൽ അത് ഡെഫിനറ്റായിട്ട് സിനിമാക്കാരനെ
സിനിമാക്കാരായി
വന്ന് പറഞ്ഞൊരു ലെറ്റർ വന്നു. നോക്കിയപ്പം ഒരു വരിയേ ഉള്ളൂ ബാലചന്ദ്രമേനോൻ്റെ, നേരിൽ കാണണം. പിറ്റേ ദിവസമാണ് ഒരു ശരിക്കുള്ള സമാഗമം നടക്കുന്നത്.
നടക്കുന്നത്.
അപ്പം ഞാൻ പറഞ്ഞു ബാലു, അപ്പോൾ എല്ലാവരും മേനോൻ മേനോൻ എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് മേനോൻ എന്ന് വിളിക്കാൻ പറ്റില്ല, കാരണം മേനോൻ എന്ന് വിളിക്കുമ്പോൾ ഒരു അടുപ്പം കുറയുന്ന മാതിരി തോന്നുന്നു. ഞാൻ ബാലു എന്ന് വിളിച്ചോട്ടെ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എന്നെ സാധാരണ പെണ്ണുങ്ങളാണ് അങ്ങനെ വിളിക്കാറ്.
സത്യമാണ്.
ഞാൻ പറഞ്ഞു അത് സാരമില്ല, ഞാൻ ബാലു, അന്ന് തൊട്ട് എൻ്റെ ബാലുവാണ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞത്, ഞാൻ ഓർമ്മ വയ്ക്കുന്നൊരു കാര്യം, എനിക്ക് ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ മേനോൻ അഭിനയിക്കണ കാണുമ്പോൾ എനിക്ക് പലപ്പോഴും ആ എക്സ്പ്രഷൻ എൻ്റെ മുഖത്ത് വരും, ചിരിയോ. അപ്പം മേനോൻ ബാലു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ബാലു നോക്കുന്ന എന്നെ നോക്കിയാൽ ബാലുവിനറിയാം.
അല്ലത് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്.
ആ ശരി.
ഞാൻ വിപിനോട് പറഞ്ഞെങ്കിലും വളരെ പ്രധാനം. അതായത് ഇപ്പം നേരത്തെ എന്നോട് ചോദിച്ചില്ലേ, നിങ്ങളിപ്പം ഞാനിപ്പോൾ ഒരു പെർട്ടിക്കുലർ സീനിൽ അഭിനയിക്കുന്നു, അപ്പോൾ ആ സീനൊരു ഡിസൈഡ് റിസൾട്ട് കാണുമല്ലോ, ഒന്നുകിൽ ചിരിപ്പിക്കുക, അല്ലെ വിഷമം ഉണ്ടാക്കുക, അല്ലെ കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് അത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇൻക്ലൂഡിങ് സൂം ചെയ്യുന്ന ഘട്ടത്തിൽ പോലും വിപിൻ വർക്ക് ചെയ്യുന്ന ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരു എന്താ പറയുന്നത് ഒരു ചേർച്ചയുടെ ഒരു ഹൈറ്റാണ് ഞാൻ പറയുന്നത്. ഞാനൊരു തമാശയുടെ കാര്യം പറയുകയാണെങ്കിൽ, ക്ലോസപ്പിൽ പറയുകയാണെങ്കിൽ, നോക്കി പറയുകയാണെങ്കിൽ, വിപിൻ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ വിപിൻ്റെ ഈ ഭാഗം ഇത്ര ഞാൻ നോക്കും. അപ്പോൾ അതിൽ അതിൻ്റെ കംപ്ലീറ്റ് ഇതിൻ്റെ മീറ്റർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ചിരിയാണെ ചിരി, ടെൻഷനാണെ ടെൻഷൻ. അതുപോലെ സൂം ആണെങ്കിലും സ്റ്റഡി ആകുന്ന എപ്പോഴാണെന്ന സംഭവം നോക്കണമെങ്കിൽ അഭിനയിച്ചുകൊണ്ടിരിക്കും. അത് നമ്മൾ ഈ ടെക്നിക്കൽ ആസ്പെക്ട് വന്നുകൊണ്ടാണ്. ഇദ്ദേഹത്തിൻ്റെ കൈ ഇങ്ങനെ മൂവ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ആ ഡയലോഗ് അവിടെ കൊണ്ട് നിർത്തണം എന്നുള്ള ടൈമിങ് ഞങ്ങൾ തമ്മിലൊരു എൻജോയ് കണക്ക് കറക്റ്റായിരുന്നു.
താരാട്ടം എന്നുള്ള പടത്തിൽ ബാലുവിനെ ക്ലൈമാക്സിൽ കത്തി എറിഞ്ഞിട്ട് ബാലു അമ്മയെ കാണാൻ പോകുന്ന സമയത്ത് രണ്ട് അപ്പോൾ ഒരു എക്സ്പ്രഷൻ ഉണ്ട്. അപ്പോൾ അന്നത്തെ ഈ സ്റ്റഡി ഈ ക്യാമറ ഫിക്സ് ചെയ്യുന്ന സാധനമൊന്നും ഇല്ല, കൈ കെട്ടി വെച്ചിരിക്കുക എന്നെ.
ഓ ശരി.
സത്യം, കാറിൻ്റെ പുറത്ത്.
ബോണറ്റ് ഫിയറ്റാണ് കാറ്, ബോണറ്റിൻ്റെ മുകളിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. ഞാൻ ഒരു കയ്യിൽ ക്യാമറയാണ്. അപ്പോൾ ഇതിൻ്റെ കൈ എൻ്റെ ബാലുവിൻ്റെ ഒരു എക്സ്പ്രഷൻ എനിക്ക് തീരെ പ്രതീക്ഷിക്കാത്തൊരു എക്സ്പ്രഷൻ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കി അങ്ങ്. കൊല്ലം ബീച്ചിലാണ് ഷൂട്ട് ചെയ്യണത്, വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷെ വീണ ചത്തുപോകും. അത് കഴിഞ്ഞിട്ട് ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ബാലു എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തോ കാണിച്ച്, എന്തിനാ നോക്കിയത്? ഞാൻ പറഞ്ഞു
അല്ലല്ല, അതിൽ വേറൊരു Comedy ഉണ്ട്. ഈ പറഞ്ഞ ഇപ്പഴ ഓർത്ത് എനിക്കതൊക്കെ ഇന്നലത്തെ മാതിരി ഓർമ്മയുണ്ട്. വെളുപ്പാങ്കാലത്താണ് എടുക്കുന്നത്, ഒരു 5 മണിക്കാണ് എടുക്കുന്നത്. വാക്വം ഗ്രിപ്പ് ഇല്ലെന്നാണ് വിപിൻ പറഞ്ഞത്. ഇദ്ദേഹം അതിൻ്റെ പുറത്ത്, ഇദ്ദേഹത്തിൻ്റെ പുറത്തൂടെ പിന്നെ വടം വെച്ച് കിട്ടിയിരിക്കും ക്യാമറയുണ്ട്. ഞാൻ ശിവാജി ഗണേശൻ സാറിനെ മാതിരി പോകണം, ഈ കുത്തൊക്കെ കൊണ്ടിട്ടുള്ള ഒരു ഓടിപ്പുണ്ടല്ലോ, ഈ എത്രമാത്രം ലോഡ് കയറ്റാൻ പറ്റുന്ന നോക്കുമല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് വിപിൻ പറഞ്ഞു, ബാലു ഞാൻ വണ്ടിയുടെ പുറത്തുനിന്നുള്ള കാര്യം മറന്നു വരുമെന്ന് പറഞ്ഞു.
അത് ടെൻഷനായി പോയി.
അതിലെ Comedy എന്നറിയോ? അല്ല, അതിലെ Comedy ഞാൻ അന്നാണ് ആദ്യമായിട്ട് കാർ ഓടിക്കുന്നത്.
അയ്യോ,
ഓ, അതിപ്പോഴേ എനിക്കറിയുള്ളൂ.
എനിക്കിത് പറഞ്ഞു തന്നു, ഇതാണ്, അതെ അമ്മയാണ് സത്യം. അത് പിടിച്ച് ഇതാണ് സംഭവം, ഇത്രയുള്ള എന്താ കാര്യം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാർ ഓടിക്കാൻ പോകുന്നതിനെ റേഡിയേറ്ററിൻ്റെ സൈസ് ഓടിപ്പിക്കേണ്ട ആവശ്യമില്ല, ഒരാളൊന്ന് അത് ഓടിപ്പിക്കാൻ തോന്നി.
ഇല്ല,
ഞാൻ പറഞ്ഞു, വേണ്ട, വെളുപ്പാങ്കാലമാണ് കാര്യം, ഇതാണ് സംഭവം. സ്റ്റാർട്ട് ചെയ്ത്, എന്താണ് ആക്സിലേറ്റർ, ഇത് ക്ലച്ച്, ഇത്രയല്ലേ ഉള്ളൂ, മാറിക്കോളൂ, പതുക്കെ പോകണം. ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ കാർ ഓടിക്കുന്ന ക്യാമറമാനെ ബോണറ്റിന് മുമ്പ് വെച്ചിട്ടാണ്.
ബോണറ്റിൽ കെട്ടി വെച്ചിട്ടാണ്.
അങ്ങനെ ചില പരീക്ഷണം ദൈവം തരും എനിക്ക്. Is very kind എന്നുള്ള എപ്പോഴും പറയാറുള്ളൂ.